ഇപ്പൊ മനോരമയിൽ ഒരാൾ പരസ്യം കൊടുത്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വേറൊരു പത്രത്തിൽ പരസ്യം കൊടുത്തു എന്ന് വിചാരിക്കുക. അവരോട് പോയിട്ട് ആരും നാളെ പരസ്യം കൊടുത്തിട്ട് നാളെ പോയിട്ട് എനിക്ക് സെയിൽ ഉണ്ടായില്ല എന്ന് ചോദിക്കാറില്ല. കാരണം അവിടെ അങ്ങനെ സംഭവിക്കില്ല എന്ന് അവർക്ക് അറിയാം, കാലാകാലങ്ങളായിട്ട് അറിയാം.
അതെ അതെ.
പക്ഷേ digital marketing കമ്പനിയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വർക്ക് തന്നിട്ട് ഞങ്ങൾക്ക് Sale നടന്നില്ലല്ലോ, എന്താ ഞങ്ങൾക്ക് Sale വരാത്തെ?
ഉം. ഉം, ഉം, ഉം.
ശരിക്കും Sale നടക്കുക എന്നുള്ളത് നമ്മുടെ കൺട്രോളുള്ളൊരു കാര്യമല്ല, ആക്ച്വലി നമ്മുടെ സ്കോപ്പ് ഓഫ് വർക്കും അല്ല.
കാര്യമല്ല. അല്ല.
ഇനി ഒരു കസ്റ്റമർ നമുക്ക് ഇൻട്രസ്റ്റ് സബ്മിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഘടകങ്ങൾ അവിടെ ഉണ്ട്?
ഉം.
End of the day first സംഭവിക്കൽ എന്താ? ഈ കസ്റ്റമറിനെ കൃത്യമായിട്ട് വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കണം.
ഉം.
ധരിപ്പിച്ച ആളെ നമ്മുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ ആൾക്കൊരു ഒരു ഫ്രീ ഡെമോയോ അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യം കൊടുക്കണം. അതിനുശേഷം ഒരു ടേബിളിന് അപ്പുറം ഇപ്പുറം ഇരുന്നൊരു ഡീല് സംസാരിക്കണം. ഇതിൻ്റെ ഏത് സ്റ്റേജിൽ വേണമെങ്കിലും ഒരു Sale നടക്കാതെ പോവാം, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അവിടെ നമ്മൾ as a digital marketing agency എന്തെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടോ? യാതൊരുവിധ കൺട്രോളും ഇല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വ്യക്തമായി ഈ ബിസിനസ്സിനെ പറ്റി ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ അവരിലേക്ക് കഥ പറയുക. ബേസിക്കലി നമ്മൾ സ്റ്റോറി ടെല്ലേഴ്സ് എന്നാണല്ലോ നമ്മളെ തന്നെ വിളിക്കുക.
അതെ.
അപ്പോൾ marketing is all about telling the stories. കറക്റ്റായിട്ട് ആ കഥ പറഞ്ഞു കൊടുക്കുക, കസ്റ്റമേഴ്സിനെ എത്തിക്കുക.